നമസ്കാരം, Samagra Yoga-യിലേക്ക് സ്വാഗതം. നന്നായി ഉറങ്ങാൻ കഴിയുക, അത് വലിയൊരു കാര്യമാണ്. ദിവസത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ പലർക്കും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള വലിയൊരു പരാതിയുണ്ട്. നന്നായി യോഗ ചെയ്യുന്ന, മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും. പക്ഷേ ഇന്നത്തെ തിരക്കുകൾക്കിടയിൽ അതൊന്നും സമയം കിട്ടാത്തവർക്ക് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഒരു പത്ത് മിനിറ്റ് ചെയ്യാൻ കഴിയുന്ന ബ്രീതിങ്ങും ആസനകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കൂ, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീതിങ്, സ്ലോ ഡൗൺ ചെയ്യാൻ, ശരീരത്തിനെയും മനസ്സിനെയും ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനായി സ്ട്രെസ് കുറയ്ക്കാൻ പറ്റുന്ന ചെറിയൊരു ബ്രീതിങ്. നോക്കൂ, ശ്വാസം നമ്മൾ നാസിക മുദ്രയിൽ വലത് മൂക്കടച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. ഇടതിലൂടെ തന്നെ ശ്വാസം എടുക്കുക, ഒന്ന് ഹോൾഡ് ചെയ്യുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. ഈ ബ്രീതിങ് തന്നെ കൗണ്ടോട് കൂടി ചെയ്യുക. നോക്കൂ, സാവധാനം ശ്വാസം എടുക്കുക, വൺ ടു ത്രീ ഫോർ, ഒന്ന് ഹോൾഡ് ചെയ്യുക, one two three four five six കൗണ്ടിൽ hold ചെയ്യുക. എക്സേൽ ചെയ്യുമ്പോൾ one two three four five six seven eight, ഡീപ്പായിട്ട് എക്സേൽ ചെയ്യുക. എടുക്കുന്നതിന്റെ ഇരട്ടി സാവധാനത്തിൽ എക്സേൽ ചെയ്യുക. ഇൻഹേൽ, ഹോൾഡ് ചെയ്യുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. നമ്മൾ എടുത്തതിന്റെ ഇരട്ടി സാവധാനത്തിൽ എക്സേൽ ചെയ്യുക. ഇരു മൂക്കും മാറി മാറി ഡീപ്പായി ചെയ്യുക. അത് കട്ടിലിരുന്ന് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന്റെ തൊട്ട് മുൻപ് ഒരു വൺ മിനിറ്റ് ഈ സ്ലോ ഡൗൺ ബ്രീതിങ് ചെയ്യുക. Then കൈകൾ ചിൻമുദ്രയിൽ പിടിക്കുക, നട്ടെല്ല് നിവർത്തി തല ഉയർത്തി സാവധാനം ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഒന്ന് റിലാക്സ് ചെയ്യുക. Then നമ്മുടെ ശരീരത്തിനെയും കൂടി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ആസനാസ് കൂടി നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ ഉറങ്ങാൻ വേണ്ടി കട്ടിലിൽ വന്ന ശേഷം ചെയ്യുന്ന ആസനകളാണ്. നോക്കൂ, ബാലാസന, സ്ട്രെസ് കുറച്ച് നമ്മൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ആസനയാണ്. നമ്മൾ കട്ടിലിൽ തന്നെ, മുട്ടുവേദനയുള്ള ഒരു ഇത് ചെയ്യരുത്, കട്ടിലിൽ തന്നെ വജ്രാസനത്തിലിരിക്കുക. Then സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്ത് നെറ്റി താഴെ മുട്ടട്ടെ. അവിടെ നിന്ന് ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യുക. ഒരു വൺ മിനിറ്റ്, then relax. ഒന്ന് ബാക്കിലേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്യൂ, ഷോൾഡർ ഒന്ന് അയച്ച് കൈകളൊന്ന് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യൂ, റിലാക്സ്. Then നമുക്ക് കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരാസനം നോക്കാം. നമ്മൾ കിടക്കുക, നമ്മുടെ കട്ടിലില് ഭിത്തിയുടെ നേരെ കാല് ഉയർത്തി വെക്കാൻ പറ്റുന്ന രീതിയിൽ വിപരീത കരണി, കാല് ഭിത്തി ഭിത്തിയിൽ കാലിങ്ങനെ ഉയർത്തി വെക്കുക, റിലാക്സ് ചെയ്യുക ഒരു ടു മിനിറ്റ്സ്. വിപരീത കരണി, സർക്കുലേഷൻ ബാക്കിലേക്ക് വർദ്ധിപ്പിക്കാൻ, മനസ്സ് കാം ഡൗൺ ആവാൻ, നല്ല ഉറക്കം കിട്ടാൻ ഒരു ടു മിനിറ്റ്സ് വിപരീത കരണിയിൽ റിലാക്സ് ചെയ്യുക.
ആ ബ്രീതിങ് നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യാം. ഡീപ് ബ്രീത്തിങ്ങിൽ റിലാക്സ് ചെയ്യുക, ആ റിലാക്സിങ് ഫീൽ ചെയ്യുക. Then സാവധാനം കാലുകൾ താഴേക്ക് വെച്ച് റിലാക്സ് ചെയ്യുക. നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്ത് കിടക്കുക. Then bridge pose. കാൽമുട്ടുകൾ മടക്കി വെക്കുക. കൈകൾ നടുവിന്റെ ഭാഗത്ത് കൊടുത്തുകൊണ്ട് അരക്കെട്ട് ഉയർന്നുയർന്നു വരട്ടെ. കൈകൾ അകത്തേക്ക് അകത്തേക്ക് പോയി ബ്രിഡ്ജ് പോസ്. നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യുക. ആ സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുക. കണ്ണുകൾ അടച്ച് ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്ത് ആ സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുക. റിലാക്സ്. ഷോൾഡർ അയച്ച് കാലുകൾ അയച്ച് നന്നായി ശ്വാസം എടുത്ത് വിടുക. ഡീപ് ബ്രീതിങ്. ദീർഘമായി ശ്വാസം നെഞ്ചിന്റെ ഭാഗം, വയറ്, ഷോൾഡർ അയഞ്ഞയഞ്ഞ് വരട്ടെ. Then സൂപ്ത വജ്രാസന. കാലുകൾ കോണോട് കോൺ ചേർത്ത് കൈകൾ ഷോൾഡർ ലെവലിൽ അയച്ചിടുക. സൂപ്ത വജ്രാസന. കാല് കോണോട് ചേർത്ത് പിടിക്കുക. ഷോൾഡർ അയച്ച് നന്നായി കാലുകൾ ലൂസാക്കി ലൂസാക്കി വരട്ടെ. വയറിന്റെ ഭാഗം നന്നായി ശ്വാസം എടുത്ത് വിടുക. ഷോൾഡർ അയഞ്ഞു വരട്ടെ. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്ത് കിടക്കുക. Deep breathing, relax. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. സാവധാനം ശ്വാസം എടുക്കുക, ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യുക. നന്നായി ശ്വാസം എടുക്കുക, സാവധാനം എക്സേൽ ചെയ്യുക, റിലാക്സ്. Then സാവധാനം തിരിച്ചു വരാം. കാലുകൾ അയച്ച് കൈകൾ നന്നായി അയച്ച് ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്യാം. Then ഒരു ട്വിസ്റ്റിംഗ്. കൈകൾ ഷോൾഡർ ലെവലിൽ വെക്കുക. എഗെയിൻ കാൽമുട്ട് മടക്കി ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ട് തറയിൽ മുട്ടട്ടെ. ട്വിസ്റ്റ് ചെയ്യാം. അപ്പർ ബോഡി പൊങ്ങിപ്പോരരുത്, കാൽമുട്ടിന്റെ ഭാഗം മാത്രം. ശ്വാസം എടുത്ത് നിവർന്നു വരിക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം കാൽമുട്ട് മാത്രം തറയിൽ തൊടട്ടെ. ബ്രീതിങ് ശ്രദ്ധിക്കുക. ശ്വാസം എടുത്ത് നിവർന്നു വരിക. വളരെ സാവധാനം എക്സേൽ ചെയ്യുക. ആ ട്വിസ്റ്റിംഗ് കംപ്ലീറ്റ്ലി ശരീരം റിലാക്സ് ചെയ്യുന്നു. ആ സ്ട്രെച്ചിങ് ഫീൽ ചെയ്ത് ചെയ്യുക. സാവധാനം ശ്വാസം എടുക്കുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. ഒരു ടെൻ റൗണ്ട് ഈ ട്വിസ്റ്റിംഗ് ഒന്ന് ചെയ്യുക.
ഇതൊക്കെ ചെയ്യുമ്പോഴും ശ്രദ്ധ പൂർണ്ണമായും നമ്മുടെ ശ്വാസത്തിൽ മാത്രം. ശരീരവും മനസ്സും പൂർണ്ണമായും റിലാക്സ് ചെയ്ത് സ്ട്രെച്ച് ചെയ്യുക. Then relax. സാവധാനം ശ്വാസം എടുത്ത് വിടുക. കൈയും കാലും അയച്ച് നന്നായി ശ്വാസം എടുത്ത് ശ്വാസം വിട്ട്. യോഗ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉറക്കം കിട്ടാൻ ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ് യോഗിക് ബ്രീതിങ്. വയറ്, നെഞ്ച്, ഷോൾഡർ നന്നായിട്ട് ശ്വാസം എടുക്കുക, റിലാക്സ് ചെയ്യുക. Then ഒരു യോഗ നിദ്ര. നിദ്രയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സ്ട്രെച്ചിങ്. കാൽപാദം ഒന്ന് സ്ക്യൂസ് ചെയ്യുക, കാൽമുട്ട് ഒന്ന് സ്ക്യൂസ് ചെയ്യുക, ഹിപ്പ് സ്ക്യൂസ് ചെയ്യുക, വയറ് സ്ക്യൂസ് ചെയ്യുക, ചെസ്റ്റ് സ്ക്യൂസ് ചെയ്യുക, ഷോൾഡർ സ്ക്യൂസ് ചെയ്യുക. ഷോൾഡർ മുതൽ കൈ വിരലുകൾ വരെ ടൈറ്റേൺ ചെയ്യുക. മാക്സിമം ബോഡി ടൈറ്റേൺ ചെയ്യുക. കഴുത്ത്, മുഖം മാക്സിമം ടൈറ്റേൺ ചെയ്യുക. കംപ്ലീറ്റ് ബോഡി വലിഞ്ഞു മുറുകട്ടെ. തല മുതൽ കാൽ വിരലുകൾ വരെ മാക്സിമം ടൈറ്റേൺ ചെയ്യുക, മാക്സിമം ടൈറ്റേൺ ചെയ്യുക. Then സാവധാനം ശ്വാസം വിട്ട് കൈയും കാലും അയഞ്ഞയഞ്ഞ് വരട്ടെ. ഇനി ശ്രദ്ധയെ പൂർണ്ണമായും നമ്മുടെ കാൽപാദങ്ങളിലേക്ക്, കാലുകളൊന്ന് അകഴ്ത്തി കാൽപാദങ്ങൾ ഒന്ന് അയച്ചിടുക. കാൽ വിരലുകൾ ഒന്ന് അനക്കി കാൽപാദം അയഞ്ഞയഞ്ഞു വരട്ടെ. കാൽമുട്ട് അയഞ്ഞയഞ്ഞു വരട്ടെ. തുടയിലെ പേശികൾ, ബട്ടക്സ്, വയറ് അയഞ്ഞയഞ്ഞു വരട്ടെ. സാവധാനം നെഞ്ചിലേക്ക് ശ്വാസത്തെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദീർഘമായി ശ്വാസം എടുക്കുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. ഷോൾഡർ, കൈവിരലുകൾ അയഞ്ഞ് തളർന്നു കിടക്കട്ടെ. ഷോൾഡർ മുതൽ കൈവിരലുകൾ വരെ, കഴുത്ത്, മുഖപേശികൾ അയഞ്ഞ് അയഞ്ഞ് തളർന്നു കിടക്കട്ടെ. തല മുതൽ കാൽപാദം വരെ കംപ്ലീറ്റ്ലി ശരീരം അയഞ്ഞ് അയഞ്ഞ് ആ റിലാക്സേഷൻ, ഓരോ ഭാഗവും നമ്മുടെ ശരീരം റിലാക്സ് ചെയ്യുന്നത് ഫീൽ ചെയ്ത് കണ്ണുകൾ അടച്ച് അങ്ങനെ കിടക്കുക. വളരെ റിലാക്സ്ഡ് ആയിട്ട് ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് നമ്മുടെ ബ്രീതിങ്, നെഞ്ചിന്റെ ഭാഗം നന്നായി അയഞ്ഞു വരട്ടെ. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് റിലാക്സ് ചെയ്ത് ഉറക്കത്തിലേക്ക് മെല്ലെ മെല്ലെ നമ്മൾ ഉറങ്ങിത്തുടങ്ങുന്നത് അറിഞ്ഞ് റിലാക്സ് ചെയ്ത് ഉറങ്ങുക. റിലാക്സ്.
അങ്ങനെ തന്നെ നമ്മൾ ഉറക്കത്തിലേക്ക് പോയി റിലാക്സ്.
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബെഡിൽ വെച്ച് ചെയ്ത് സുഖനിദ്രയിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് ചെയ്തത്. ഒപ്പം നമ്മുടെ ദിനചര്യയിലും ചില മാറ്റങ്ങൾ വരുത്തണം. സുഖമായി ഉറങ്ങുവാൻ ഉറങ്ങുന്നതിനൊരു കൃത്യസമയം കണ്ടെത്തുക. ഒരു പത്ത് മണിക്ക് ഉറങ്ങുന്നെങ്കിൽ ഭക്ഷണം ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് കഴിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുക. രാത്രിയിലെ ഭക്ഷണം ലഘുവായി തന്നെ കഴിക്കുക. പകലുറക്കം ഒഴിവാക്കുക. വൈകുന്നേരത്തിന് ശേഷം ചായയോ കാപ്പിയൊക്കെ ഒഴിവാക്കുക. ഉറങ്ങുന്ന പരിസരം വൃത്തിയായി വെക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ശുചിയായിരിക്കുക. ഒരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഉറങ്ങാൻ കിടക്കുക. സുഖമായി ഉറങ്ങാം.